ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ലക്ഷ്മി മുഖം മറിച്ചിട്ട് വരികയാണ്. ലക്ഷ്മിയുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ആ ആൾ ആരാണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. ആദ്യം വിചാരിച്ചത് കാർത്തികയാണെന്നാ, പക്ഷേ അല്ല, കാർത്തികയാണെങ്കിൽ അവിടെ മാറി നിൽക്കുക. കാർത്തികയും കല്യാണിയും കാദംബരിയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി. കാരണം ആ അച്ഛൻ, ആ ദുഷ്ടനായ അച്ഛൻ, അയാളുടെ പതനം അവർക്ക് മൂന്ന് പേർക്കും കാണണമായിരുന്നു. അതുകൊണ്ട് മൂന്ന് പേരും കൈകോർത്ത് നിൽക്കുക. പക്ഷേ ഈ കാഴ്ചയൊന്നും പ്രകാശൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ സമയം പ്രകാശനാണെങ്കിൽ മണ്ഡപത്തിൽ കയറിയിരിക്കുക. അപ്പോൾ അച്ഛ എന്തോ ഒരു കുറവുണ്ടല്ലോ എന്നും വിക്രം, എന്താടാ മക്കളെ എന്താ കുറവ്? അതെന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായി. തലപ്പാവ്, രാജകുമാരനാ അച്ഛൻ, അപ്പ പിന്നെ രാജാവായിട്ട് തന്നെ ഇരിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ആ തലപ്പാവെടുത്ത് തലയിൽ വെച്ചു കൊടുക്കുക. അപ്പൊ പ്രകാശൻ, ഓഹ് ഇപ്പൊ പ്രകാശനെ കണ്ട ഓരോന്നൊന്നര രാജാവാണെന്ന് ആരും പറയില്ല. പക്ഷെ പ്രകാശന്റെ മനസ്സിൽ അങ്ങനെ തന്നെയാ. ഓ ഞാനിപ്പോ രാജാവായി, രാജകുമാരനായി, രാജകുമാരന്റെ അച്ഛനായി എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം, ഹോ എൻ്റെ പ്രകാശ, നിന്റെ ഒരു ഭാഗ്യേ, ഈ വയസ്സാം കാലത്ത് നിനക്ക് തലപ്പാവും വെച്ച് ഒരു മണവാള വേഷം കെട്ടാനുള്ള യോഗമല്ലേ കിട്ടിയത്. ഇങ്ങനൊരു ഭാഗ്യം ഞങ്ങൾക്കൊക്കെ കിട്ടിയില്ലല്ലോടാ. ഹ എൻ്റെ രാജപ്പണ്ണ, അതിന് നല്ല മനസ്സ് വേണം. ആ മനസ്സ് എനിക്കുണ്ട്, അതുകൊണ്ടാ എനിക്ക് കിട്ടിയത്. ഹ ചിലവരൊക്കെ എന്നെ ഇവിടെ തറ പറ്റിക്കാൻ നോക്കിയതാ. പക്ഷേ കാർത്തിക മോളും കാർത്തിക മോളുടെ അമ്മയും ചേർന്ന് എന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തിച്ചു. അതിൻ്റെ നന്ദി എനിക്ക് എപ്പോഴും ഉണ്ടാവും. ഞാൻ ആ കടപ്പാട് ഒരിക്കലും മറക്കില്ല. എന്നും എപ്പോഴും ഞാൻ അവരോട് കടപ്പെട്ടിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആകെ ഇതായിട്ട് നമ്മുടെ കല്യാണി ചിരിക്കുക. കേട്ടോ ചേച്ചി, ഇവരുടെയൊക്കെ സംസാരം കേട്ടാൽ തോന്നും കാർത്തിക ചേച്ചി ഇയാളുടെ ശരിക്കും മോള് തന്നെയാണ്. പക്ഷേ അങ്ങനെയാണ് അയാളുടെ സംസാരം. സ്വന്തം മക്കളാണെന്ന് അറിഞ്ഞിട്ടും ഞങ്ങളെ ഒന്നും സ്നേഹിച്ചിട്ടില്ല എന്ന ആ സ്നേഹം കാർത്തിക ചേച്ചിക്ക് കിട്ടി. അതിൻ്റെ ഫലം, അതിൻ്റെ കാരണം എന്താ? പണം. ചേച്ചിയുടെ കയ്യിലുള്ള പണം. ആ പണം കൊണ്ട് ഒരുപാട് ഉയരങ്ങളിലെത്താന്ന് അച്ഛനും മോനും അമ്മയും ഒക്കെ വിചാരിച്ചു കാണും. അതിൻ്റെ അഹങ്കാരവും സന്തോഷവുമാണ് ആ കാണിക്കുന്നത്. എനിക്കറിയാം കല്യാണി, അതിനൊക്കെയുള്ള തിരിച്ചടിയായിട്ടല്ലേ അയാളുടെ കല്യാണം ഇപ്പൊ നടക്കാൻ പോകുന്നേ. എൻ്റെ അമ്മയെ ഡിവോഴ്സ് ചെയ്തു, കോടികൾ കൊടുത്ത്. നിൻ്റെ അമ്മയെയും ഡിവോഴ്സ് ചെയ്തു, കോടികൾ കൊടുത്ത്. എന്നിട്ട് വീണ്ടും എൻ്റെ അമ്മയുടെ കഴുത്തിൽ തന്നെ താലി കെട്ടാൻ നിൽക്കുക. എൻ്റെ അമ്മയുടെ കഴുത്തിലെങ്ങനെ അവൻ താലി കെട്ടിയാ അവനെ കൊല്ലാക്കൊല കൊല്ലും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ. ഇനി ഈ മിനിറ്റുകൾ, ഈ വെറും മണിക്കൂറുകൾ പോലും ഇല്ലാത്ത ഈ നിമിഷങ്ങൾ എനിക്ക് ആസ്വദിക്കണം. എൻ്റെ എന്നെ ഓടയിലിട്ട് എൻ്റെ അമ്മയെ വേദനിപ്പിച്ചിട്ട് പോയ ആ നാറിയായ എൻ്റെ അച്ഛൻ കിടന്ന് തിളയ്ക്കുന്നത് എനിക്ക് കാണണം.
അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ. കാർത്തിക ചേച്ചി ചേച്ചിയെ ഓടയിലിട്ടിട്ട് പോയി എന്ന കല്യാണിയെ കൊല്ലാ കൊലയാ കൊന്നത് എൻ്റെയും കൂടെ മുന്നിൽ വെച്ച്. അന്ന് ഞാനും ഇവളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഇവളെ ഉപദ്രവിക്കുന്നതും വഴക്കു പറയുന്നതൊക്കെ ഒരു തരമായിരുന്നു, ഒരു രസമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി, എന്നാൽ ഞാൻ അത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും ഇവൾ എന്നോട് കാണിച്ച സ്നേഹമുണ്ടല്ലോ, അത് അതാ എന്നെ മാറ്റിയെടുത്തത്, എന്നെയും എൻ്റെ രതിയേട്ടനെയും മാറ്റിയത്. ഇവളുടെ സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എന്നാ ദേ ആ ഇരിക്കുന്ന ആ വൃത്തികെട്ട ശവമുണ്ടല്ലോ, ഇതുവരെ അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അയാളുടെ മകനാണെല്ലാമെന്നും പറഞ്ഞ് നടക്കുക. ഹ, ആ മകൻ കഞ്ചാവ് വലിച്ചും മയക്കമരുന്നടിച്ചും കറങ്ങി നടക്കുന്ന കാര്യം അറിഞ്ഞിട്ട് പോലും അയാൾക്ക് ഒരു കൂസലുമില്ല, ഉളുപ്പുമില്ല. അയാ അവൻ എത്ര പ്രാവശ്യം ജയിലിൽ പോയി, എന്നിട്ടും ആ മകന് വേണ്ടി അഭിമാനത്തോടെ അയാൾ വിളിച്ചു പറയും അയാളുടെ മകൻ രാജകുമാരനാണെന്ന്. ഹ, അയാളല്ല അവനല്ല ശരിക്കും രാജകുമാരൻ. എൻ്റെ അനിയത്തിയായി കല്യാണിയാ രാജകുമാരി, ചേച്ചിയാ രാജകുമാരി. ഹ, അതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം മകനെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന തന്തയുണ്ടല്ലോ, ഇപ്പൊ നാട്ടുകാരുടെ മുൻപിൽ അപമാനിക്കപ്പെട്ട് തല കുമ്പിട്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന ആ രംഗം എനിക്ക് കാണണം ചേച്ചി. അതിനു വേണ്ടിയാ ഈ നിറവയറുമായിട്ട് ഞാൻ വന്നത്. എൻ്റെ കുഞ്ഞും അതിന് സാക്ഷിയാകട്ടെ. ഏ അയാൾ അപമാനിക്കപ്പെടുമ്പോഴുള്ള എൻ്റെ സന്തോഷം എൻ്റെ കുഞ്ഞും അനുഭവിക്കട്ടെ. എന്തായാലും എൻ്റെ രതിയേട്ടനെ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം എനിക്കിത്തിരി സമാധാനം ഉണ്ടായത്. രതിയേട്ടനോടുള്ള ഒപ്പമുള്ള ജീവിതമാണ് എനിക്ക് ആശ്വാസം നൽകിയത്. ആ പലപ്പോഴും രതിയേട്ടൻ്റെ പോലും അയാൾ പിഴിഞ്ഞു കുടിക്കാൻ നോക്കിയിട്ടുണ്ട്. രതിയേട്ടൻ്റെ ചെലവിൽ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ അച്ഛനും ആങ്ങളെ ഇത്തിരി അടങ്ങിയത്. പക്ഷേ അതിനുശേഷം ഞങ്ങൾക്ക് കല്യാണിയുടെ കമ്പനിയിൽ ജോലി കിട്ടിയപ്പോൾ ഞങ്ങൾ മാറി താമസിച്ചു. പിന്നെ അച്ഛനും മോനും അമ്മയും പട്ടിണിയായി. ഹ, പിന്നീടാണ് ചേച്ചി അവരുടെ ജീവിതത്തിലേക്ക് വന്നത്. അത് വലിയ ലോട്ടറിയാണെന്ന് വിചാരിച്ച് നടക്കുക. നടക്കട്ടെ മോളെ, എന്തിന് നമ്മൾ പേടിക്കണം? നമ്മൾ മൂന്ന് പെൺകുട്ടികൾ, അയാൾ അപമാനിച്ച പെൺകുട്ടികളാ. അയാളുടെ ചോരയായ നമ്മളെ അയാളുടെ രക്തമല്ല എന്ന് പറഞ്ഞ ആ നാറിയെ ഇന്നത്തോടെ നമ്മൾ അവസാനിപ്പിക്കും. എല്ലാവരും എല്ലാവരും വിശ്വസിച്ചിരിക്കുക വലിയ ഒരു മുതലാളിയാണ് അയാൾ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന്. എന്നാലേ ഇന്ന് നടക്കാൻ പോകുന്നത് എന്താണെന്ന് അറിഞ്ഞാൽ എല്ലാവരും ഞെട്ടും. പത്ത് പതിനേഴ് ലക്ഷം രൂപയാ രാജപ്പൻ കൊടുത്തിരിക്കുന്നത്. ആ രാജപ്പൻ തന്നെ പ്രകാശനെ ഇടിച്ച് തകർത്ത് കൊന്നോളും, അതുറപ്പാ എന്നൊക്കെ പറയാണ് ഈ സമയം. അതെ ചേച്ചി, അന്നും ഇതുപോലെ അയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു മകൻ്റെ കല്യാണത്തിന് പത്ത് ലക്ഷം രൂപ. ആ പത്ത് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പ്രകാശനെയും വിളിച്ചുകൊണ്ട് അയാൾ കാറിൽ കയറിപ്പോയി. പിന്നീട് അറിഞ്ഞത് അയാൾ ഹോസ്പിറ്റലിലാന്നാ. എന്തായാലും ഇനി ആ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ തയ്യാ പതിനേഴ് ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാവില്ല. അത് കൊടുത്ത് കടം വീട്ടിയിട്ടും എൻ്റെ മെക്കിട്ട് കയറാൻ വന്നവനാ.
ഇനി എനിക്ക് അയാളോട് ഒരു സിമ്പതിയില്ല, സ്നേഹവും ഇല്ല. കാരണം എന്താണെന്നറിയാമോ? എന്നേക്കാൾ കൂടുതൽ ചേച്ചി അയാൾ ദ്രോഹിച്ചു. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരിക്കലും അയാളോട് സ്നേഹം തോന്നില്ല. എന്നോട് ചെയ്തത് പോട്ടെ, എൻ്റെ അമ്മയോടും ചേച്ചിയോടും ചേച്ചിയുടെ അമ്മയോടും ഒക്കെ ചെയ്തത് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. എന്നിട്ട് ആരും അറിയാതെ നാട്ടിൽ വന്നൊരു കല്യാണോ, ഇവനെയൊക്കെ നിർത്തിപ്പൊരിച്ച് കൊല്ലണം, അതാണ് വേണ്ടത്. ചൂടുള്ള എന്തെങ്കിലും ഒരു ഇതിൽ അവനെ നിർത്തണം. അടിയിൽ ദോശക്കല്ല് ചൂടാക്കി അതിൻ്റെ മേളിൽ നിർത്തി മുകളിൽ അവനെ അവനെ കെട്ടിയിട്ട് മുകളിൽ അടിക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കല്യാണിക്ക് പ്രകാശനെ എന്തൊക്കെ ചെയ്യാനുള്ള ദേഷ്യമുണ്ടോ അതൊക്കെ പറയുക. ഈ സമയം പിന്നീട് നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ആ രണ്ടുപേരും, അതായത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ കൂടെയുള്ള ആളും ഇങ്ങനെ വരിക. രണ്ടുപേരും മുഖം മറിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വന്ന സമയത്ത് മൂങ്ങ, യോ എടാ പ്രകാശ, ദേ വരുന്നടാ എൻ്റെ മരുമകള്. ഓ എന്തൊരാ എന്തൊരു ആട്ടിയത്വാ, എന്തൊരു ഐശ്വര്യ. ആ മുഖം കാണിച്ചില്ലെങ്കിലും ആ വരവ് കണ്ടോ, ശരിക്കും ഒരു മഹാറാണി നടന്നു വരുന്നത് പോലെയുണ്ട്. ഓ എടാ വിക്രം നോക്കിയേ, നിന്റെ അമ്മയാ. ഇനി മുതൽ നിന്റെ അമ്മയാ ആകാൻ പോകുന്ന ആളാ. ഇനി മുതൽ നീ അവരെ അമ്മയെന്ന് വിളിച്ചോളാം കേട്ടോ. അത് പിന്നെ അച്ഛൻ പറഞ്ഞു എന്നോ, ഞാൻ അങ്ങനെയല്ലേ വിളിക്കൂ. എൻ്റെ സ്വന്തം അമ്മയെ എന്നെ സ്നേഹിച്ചിട്ടില്ല, ഇനി കാർത്തിക ചേച്ചി സ്നേഹിക്കുന്നത് പോലെ കാർത്തിക ചേച്ചിയുടെ അമ്മ എന്നെ സ്നേഹിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ തന്നെ പ്രകാശം ചിരിക്കുക. അപ്പം മൂങ്ങ, ആം എനിക്കും ഒരു നല്ല മരുമകളെ കിട്ടി. രണ്ട് മരുമക്കൾ വേറെ ഉണ്ടായിരുന്നു. ഹ് നാശങ്ങൾ എന്നെ അനുസരിക്കത്തൂല്ല, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കത്തൂല്ല, ഞാൻ നന്നായിട്ട് നടക്കുന്നത് കണ്ണെടുത്ത കണ്ടുകൂടാത്ത രണ്ടെണ്ണം. എന്നാ ഇപ്പം അങ്ങനെയല്ല, എന്നെ നല്ല അമ്മായിയമ്മയായിട്ട് നടത്തുന്ന ഒരു മരുമകളെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. കാർത്തിക മോളുടെ അമ്മ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, കാർത്തിക മോളുടെ അമ്മ എന്നെ നല്ല രീതിയിൽ തന്നെ നടത്തോളൂ, എന്നെ നന്നായിട്ട് കൊണ്ടു നടക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും പ്രകാശം ഭയങ്കരമായിട്ട് ചിരിക്കും. അപ്പോൾ ലക്ഷ്മി അവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. ഈ സമയം ലക്ഷ്മി അവിടെ ഇരുന്നതും പ്രകാശൻ, അതെ ഈ മുഖം എന്തിനാ ഇങ്ങനെ മൂടിയിരിക്കുന്നേ? അപ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടാതെ തലയും കുമ്പിട്ടിരിക്കുക. പറയുന്നേ ഈ മുഖം എന്തിനാ ഇങ്ങനെ മൂടിയിരിക്കുന്നേ? അപ്പോൾ ലക്ഷ്മി ശബ്ദം മാറ്റിയിട്ട്, അതെ പ്രകാശേട്ടാ, ഈ മുഖം മൂടിയില്ലെങ്കിലേ പ്രശ്ന. ഇവിടെയുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ആചാരമനുസരിച്ച് മുഖം മൂടി വേണം കല്യാണം കഴിക്കാൻ. ആ മുഖത്തേതെങ്ങാനും മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധം അധികം നാൾ നീണ്ടു നിൽക്കില്ല എന്നാ പറയുന്നേ. ഓ അങ്ങനെയാണോ? അതെ പ്രകാശേട്ടാ, അതുകൊണ്ട് മുഖം ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, പ്രകാശേട്ടൻ താലി കെട്ടിക്കോ എന്നും ലക്ഷ്മി പറയുക. അത് കേട്ടതും എന്നാലും ആ മുഖം ഒന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, എന്നെങ്കിലും കാണിക്കാലോ, വേറെ ആരെയും കാണിക്കണ്ട. അയ്യോ അത് വേണ്ട, എൻ്റെ സ്വന്തക്കാരൊക്കെ ചുറ്റുമുണ്ട്. പിന്നെ എൻ്റെ മോളെന്നെ വഴക്കും പറയും. കാരണം എൻ്റെ മോള് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാ ഈ അച്ഛനെയും അമ്മയെയും ഒരുമിച്ച് അവൾക്ക് കിട്ടണമെന്ന്. അതുകൊണ്ട് നമ്മുടെ ബന്ധമെങ്ങാനും ഇല്ലാതായാ പിന്നെ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അവളിത്തിരി വാശിക്കാരിയാ, പിന്നെ അവളെന്നോട് മിണ്ടത്തുമില്ല. അത് കേട്ടതും ആ കാർത്തിക മോളെ എൻ്റെ ഭാഗ്യം, കാർത്തിക മോളെ പോലൊരു മോളെ കിട്ടിയ ഞാൻ പുണ്യം ചെയ്തവനാ. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും നല്ലൊരു ബന്ധം കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അപ്പം മൂങ്ങ, മരുമോളെ ഈ അമ്മായിയമ്മയെ മോള് കാണുന്നുണ്ടോ? ഉണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ഭർത്താവാകാൻ പോകുന്ന എൻ്റെ പ്രകാശേട്ടനെയും എൻ്റെ അമ്മായിയമ്മയെയും ആ പിന്നെ എൻ്റെ മോനെയും. അത് കേട്ടതും ഏത് മോൻ? വിക്രത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓ വിക്രം, ആ അതെ, എല്ലാവരും ഒന്ന് മുഖം കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്തൂടെ മോളെ? ഏയ് വേണ്ടമ്മേ, അതിപ്പോൾ വേണ്ട, കല്യാണം കഴിഞ്ഞ റിസപ്ഷനൊക്കെ വെക്കുമല്ലോ, ആ സമയത്ത് മതിന്നേ എന്നൊക്കെ നമ്മുടെ ലക്ഷ്മി. ഈ സമയം പ്രകാശനും അത് സമ്മതിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ലക്ഷ്മിയുടെ കൂടെ വന്ന മറ്റു പ്രകാശൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ചുവന്ന ലെഹങ്കയൊക്കെ ഇട്ട് തല മൂടി മറിച്ച് തന്നെയാണ് ആ ആളും വന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ആ താലി കെട്ടേണ്ട സമയമൊക്കെ ആയി എന്ന് പറയുക പൂജാരി. അപ്പോൾ വിക്രമും സോറി ആ വിക്രമും അടുത്ത് നിൽക്കുക. അപ്പോൾ നമ്മുടെ കിരണും ബൈജും കൂടെ അത് വീഡിയോ എടുക്കണതേ. എടുത്തോടെ ബൈജു, ഇതുപോലൊരു കാഴ്ച ഇനി ജീവിതത്തിൽ കാണാൻ കിട്ടില്ല, ഇത്രയും നല്ലൊരു കോമഡി. ആ അത് ശരിയാളിയാ, എന്തായാലും മൊബൈലിലാണെങ്കിലും വീഡിയോ പകർത്തണം എന്നും പറഞ്ഞ് ബൈജു അത് വീഡിയോ ഓണാക്കി എടുക്കാൻ നിൽക്കുക. ഈ സമയം എല്ലാവരും നോക്കുക. കാർത്തികയാണെങ്കിൽ ദേഷ്യം കൊണ്ട് ഇതെന്താ പറയുക, ആകെ മൊത്തം കാർത്തികയുടെ കയ്യും കാലൊക്കെ വിറക്കണാണ് ദേഷ്യം കൊണ്ട്. അയാളെ തല്ലിക്കൊല്ലാനുള്ള മനസ്സും ഉണ്ട് അവിടെ, പക്ഷെ തല്ലിക്കൊല്ലാൻ പറ്റില്ലല്ലോ. ഈ സമയം താലി എടുത്ത് കയ്യിൽ കൊടുക്കുക. അങ്ങനെ പ്രകാശൻ ആ താലി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. താലി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അല്ല മോളു ഇതാരാ എന്നും ചോദിക്കുകയാണ്. അതെ അപ്പുറത്തു നിന്ന് ദീപയെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പ്രകാശൻ ചോദിച്ചത്. അത് കേട്ടതും ആ തലയിലിരുന്ന ഷോള് മാറ്റുക. അല്ല പെണ്ണിൻ്റെ മുഖമല്ലേ കാണാൻ പാടില്ലാത്ത, ഇതാരാണെന്ന് പറയാലോ. ഏയ് അങ്ങനെയൊന്നുമില്ല പ്രകാശേട്ടാ, എൻ്റെ മുഖമേ കാണാൻ പാടില്ലെന്നുള്ളൂ, ഇതാരാണെന്ന് പ്രകാശേട്ടനെ കാണാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും പറയാം. എന്നാ പിന്നെ ആ ഷോളൊന്ന് മാറ്റിയേ, ആരാന്നൊന്ന് നോക്കട്ടെ എന്നും പ്രകാശൻ. ഈ സമയം ദീപ തൻ്റെ തലയിലിരുന്ന ആ ഷോൾ അങ്ങോട്ട് മാറ്റി. അതെ പ്രകാശൻ പോലും ഞെട്ടിപ്പോയി. ഒരേ വേഷത്തിൽ രണ്ട് പേര് വന്നത് തൻ്റെ ഭാര്യയാകാൻ പോകുന്ന ലക്ഷ്മിയും ഭാര്യയായിരുന്ന ദീപയുമാണെന്ന് പ്രകാശൻ സംശയ ഞെട്ടലോടുകൂടെ നോക്കുക. അതെ അപ്പുറത്തിരിക്കുന്നത് തൻ്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയാണെന്നുള്ള സംശയം പ്രകാശനില്ല. കാർത്തിക മോളുടെ അമ്മ ലക്ഷ്മിയാണെന്നുള്ളൊരു ഇത് മാത്രം സന്തോഷമാണ് പ്രകാശൻ്റെ മനസ്സിൽ. ഈ സമയം പ്രകാശനാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുക ദീപയെ കണ്ട്. എന്താടോ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ കരുതിയതല്ല, പക്ഷേ ഈ കല്യാണം അടുത്തു നിന്ന് സാക്ഷിയാവണമെന്ന് കരുതിയാ ഞാൻ വന്നത്.
എൻ്റെ മോനും ഭയങ്കര സന്തോഷമാണല്ലോ. അതേ തള്ളേ, നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്? ഏ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണം എങ്ങാനും മുടങ്ങി എൻ്റെ അച്ഛൻ എന്തായാലും സംഭവിച്ചാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഒന്ന് പോടാ, സ്വന്തം പെറ്റ അമ്മയെ കുറിച്ച് അപവാദം പറഞ്ഞ നീ എന്നോട് സംസാരിക്കണ്ട. ഹ, നിന്റെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതിനകത്തുണ്ട്. ആ കാര്യങ്ങൾ പറഞ്ഞ നീ അനുഭവിക്കും, അനുഭവിക്കൂടാ നീ. ഒരമ്മമാരും മക്കളെ പ്രാഗില്ല. അങ്ങനെ പ്രാഗിയാലും അത് ആ ഒരു മനസ്സ് വിട്ട് പ്രാഗിയിട്ടില്ല. പക്ഷെ ഞാൻ നിന്നെ പ്രാകുന്നത് മനസ്സ് വിട്ടാടാ, മനസ്സ് വിട്ട്. നീ അത്രയ്ക്ക് എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. നിന്നെ പോലൊരു മകനെ ഞാൻ മരിച്ചെന്നായിട്ടേ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് നീ ഇനി വണ്ടി ഇടിച്ച് ചത്താലും എനിക്കൊരു കുഴപ്പമില്ലടാ എന്നും ദീപ പറയാ. അത് കേട്ടതും നിങ്ങൾ പറഞ്ഞ ഞാൻ ചാകുമെന്നാണോ നിങ്ങളുടെ വിചാരം? എന്നാ നിങ്ങൾക്ക് തെറ്റി. ഒരിക്കലും എനിക്കൊന്നും സംഭവിക്കില്ല. ഞാൻ നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കും. ഇനിയുള്ള കാലം സന്തോഷത്തോടെ തന്നെ ജീവിക്കും, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ ചേച്ചിയുടെയും കൂടെ. എന്നാൽ നമുക്ക് കാണാടാ, നീ അന്തസ്സായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. ഒന്നും മിണ്ടാതെ പോതാളേ. നിങ്ങളോട് ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിന്റെ തന്ത തന്നെയാടാ എന്നെ ക്ഷണിച്ചത്. അയാളിപ്പോൾ എൻ്റെ ആരുമല്ല. ആ ഒരു സമാധാനം എനിക്കുണ്ട്. കാരണം എൻ്റെ തലയിൽ നിന്നും കഴുത്തിൽ നിന്നും വലിയൊരു വിഷപ്പാമ്പ് ഉരിഞ്ഞു പോയ സന്തോഷം എനിക്ക്. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, മിണ്ടാതെ ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോയി പൊന്നു പോലെ നോക്കാൻ പറയടാ. ആ അത് തന്നെ ഞങ്ങൾ ചെയ്യും. ഈ എൻ്റെ അച്ഛനെ ഇനി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പോകുന്ന പെണ്ണാ അത്. അതുകൊണ്ട് കൂടുതലൊന്നും നിങ്ങൾ സംസാരിക്കണ്ട എന്നും ദീപയോട്. പെണ്ണ് ആരാണ് നിൻ്റെ പെണ്ണ്? ദേ എനിക്ക് പകരം നീ അമ്മേന്ന് വിളിക്കാൻ പോകുന്ന ആളല്ലേ? എന്നാ നീ വിളിച്ചോ, കണ്ണിറയെ വിളിച്ചോ, നിൻ്റെ മനസ്സ് നിറയുന്നത് വരെ വിളിച്ചോ. ചിലപ്പോൾ ഇങ്ങനൊരു അമ്മ നിൻ്റെ കൂടെ ഉണ്ടായില്ലെങ്കിലോ? ഓ, വായ വളച്ചൊന്നും പറയണ്ട. എൻ്റെ അച്ഛൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇറങ്ങി വന്നിരിക്കുക. അച്ഛാ, ഇവരെന്തിനാ അച്ഛാ വിളിച്ചത്? എടാ മോനെ, ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചോ, അച്ഛന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ആഡംബര കല്യാണമാണെന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നതാ. ഇത് നോക്ക് ഇവരുടെ നിപ്പ്. ഇവർ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് കരയേറുക. കെട്ട് കെട്ട് താലി കെട്ട് മുഹൂർത്തം കഴിയാറായി എന്നും ദീപ. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, ദീപ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഞാനെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? നിങ്ങൾ എൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോകുന്നതിൽ എനിക്ക് ഒരു സങ്കടവും ഇല്ല, സന്തോഷമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദീപ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രകാശൻ താലിയെടുത്ത് ലക്ഷ്മിയുടെ കഴുത്തിൽ കെട്ടാനായിട്ട് പോവുകയാണ്. ഇനി എന്ത് സംഭവിക്കും? അതെ, ആ മുഖത്ത് മൂടിയിരിക്കുന്ന സാരിയുടെ മുന്താണിയെടുത്ത് നമ്മുടെ ദീപ അല്ലെങ്കിൽ ലക്ഷ്മി മാറ്റോ? അങ്ങനെ മാറ്റിയാൽ ലക്ഷ്മിയുടെ മുഖം പ്രകാശൻ കാണും. അവിടെ പ്രകാശൻ്റെ ആ ഒരു ഇത് എന്തായിരിക്കും അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശൻ്റെ ആ ഒരു എന്താ നമ്മൾ അപ്പോഴുള്ള ആ എക്സ്പ്രഷൻ എന്തായിരിക്കും? നമ്മുടെ പ്രകാശൻ എങ്ങനെയായിരിക്കും അതിനെ മറികടക്കാൻ പോകുന്നത്? ലക്ഷ്മിയുടെ മുഖം കണ്ട പ്രകാശൻ ഞെട്ടുവോ? അല്ലെങ്കിൽ തന്നെ ദീപയെ കണ്ട് പ്രകാശൻ ഞെട്ടി നിൽക്കുക. അതിനിടയിൽ ലക്ഷ്മിയാണ് ഇപ്പുറത്തിരിക്കുന്നതെന്നറിഞ്ഞാൽ മൂങ്ങയുടെയും പ്രകാശിൻ്റെയും വിക്രത്തിൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വാര വീക്കിലെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.